NESLEN. Cinema പാരമ്പര്യമോ വലിയ സിനിമ ബന്ധങ്ങളോ ഇല്ലാതെ junior artist ആയി തുടങ്ങി ഇന്ന് വലിയൊരു താരമായി മലയാള സിനിമയുടെ ഭാഗമായി തുടരുകയാണ് ഈ ഇരുപത്തി അഞ്ചുകാരൻ. ഒരു കൊടുങ്ങല്ലൂരുകാരനായ neslen സിനിമാ മോഹവുമായി തുടക്കത്തിൽ ചെറിയ ചില വേഷങ്ങൾ ചെയ്തെങ്കിലും കേവലം ഒരു ജൂനിയർ ആർട്ടിസ്റ്റായി ഒതുങ്ങിപ്പോകാതെ തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ thanner mathan dinangal സിനിമയിൽ മെൽവിൻ എന്ന കഥാപാത്രമായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി neslen തന്റെ അരങ്ങേറ്റം ഗംഭീരമാക്കി. ഡയലോഗ് ഡെലിവറി കൊണ്ടും എക്സ്പ്രഷൻ കൊണ്ടും നായകനായ mathew വിനേക്കാളും പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ഈ കൊച്ചുമിടുക്കനെയാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ kuruthi എന്ന സിനിമയിലെ സീരിയസ് കഥാപാത്രത്തിലൂടെ കോമഡി റോളുകൾ മാത്രമല്ല ഏതുതരം റോളുകളും തനിക്ക് ഗംഭീരമാക്കാൻ പറ്റുമെന്ന് തെളിയിച്ചു. പിന്നീട് വന്ന home, വരനെ ആവശ്യമുണ്ട്, super Saranya, Jo and Jo, മകൾ, നെയ്മർ, എയ്റ്റീൻ പ്ലസ് എന്നീ സിനിമകളിലും താരം ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സീനിയർ താരങ്ങൾക്ക് പോലും ലഭിക്കാത്ത നൂറ് കോടി എന്ന അതുല്യ ഭാഗ്യം നെസ്ലനെ തേടി വന്നു. ഗിരീഷ് എഡിയുടെ premalu എന്ന പടത്തിലൂടെയാണ് neslen ഈ ഭാഗ്യം കൈവരിച്ചത്. കോമഡിയും റൊമാൻസും ഇടകലർന്ന ഈ സിനിമ neslen എന്ന നടന്റെ കരിയറിലെ വലിയൊരു ഉയർച്ചയായിരുന്നു. ഈ വർഷം മമ്മൂക്കയുടെ പടത്തിന് ചെക്ക് വെച്ചുകൊണ്ട് റിലീസായ ആലപ്പുഴ ജിംഖാന ബോക്സ് ഓഫീസിൽ അറുപത്തി അഞ്ച് കോടി നേട്ടമുണ്ടാക്കിയത് neslen എന്ന താരത്തിന്റെ സ്റ്റാർ വാല്യൂ എത്രത്തോളമുണ്ടെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. പക്ഷേ പടം ഹിറ്റായെങ്കിലും അതിലൂടെ നെസ്ലന് ലഭിച്ചത് ഹേറ്റേഴ്സിനെയായിരുന്നു. നായകനായി പടത്തിൽ വന്നെങ്കിലും വെറുമൊരു വായിനോക്കി കഥാപാത്രമായി ഒതുങ്ങേണ്ടി വന്നു. നെസ്ലന്റെ ബോക്സിംഗ് കാണാൻ ടിക്കറ്റ് എടുത്ത പ്രേക്ഷകർക്കു കാണാൻ സാധിച്ചത് വെറുമൊരു കോമഡി പീസായി എന്തൊക്കെയോ കാണിക്കുന്ന നെസ്ലനെയാണ്. അടുത്ത മൂവിയായ മോളിവുഡ് ടൈംസിലൂടെ neslen തന്റെ ഹേറ്റേഴ്സിനെ ആരാധകരാക്കി മാറ്റുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങൾക്കെന്ത് തോന്നുന്നു? neslen haters ഉണ്ടോ? നിങ്ങൾ നെസ്ലനെ ഇഷ്ടപ്പെടുന്നോ? മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.